Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University induction പ്രോഗ്രാമുകൾ, അതായത് നിങ്ങളെല്ലാവരും കുറേ ദിവസങ്ങളായിട്ട് ചോദിക്കുന്ന സംശയമായിരുന്നു, എപ്പോഴാണ് ഇനി ഞങ്ങൾക്ക് ക്ലാസ്സുകൾ തുടങ്ങുക? അതായത് ഫസ്റ്റ് സെമസ്റ്റർ ഇപ്പോൾ അഡ്മിഷൻ എടുത്ത കുട്ടികൾ, ഓണേഴ്സ് ബിരുദം എടുത്ത കുട്ടികൾക്ക് എപ്പോഴോ അഡ്മിഷൻ ജൂൺ മുതൽ അഡ്മിഷൻ എടുത്ത കുട്ടികളായിരുന്നു. അപ്പോൾ ഇനി എപ്പോഴാണ് മിസ് ഞങ്ങൾക്ക് ക്ലാസ് തുടങ്ങുക, ഓഫ്ലൈൻ ക്ലാസ്സസ് എന്നാണ് നിങ്ങളുടെ ലേണേഴ്സ് സെന്ററിൽ തുടങ്ങുക എന്നൊക്കെയുള്ള കാര്യത്തെക്കുറിച്ച് ഒരുപാട് പേര് നമ്മളോട് സംശയം ചോദിച്ചിരിക്കുന്നു. പെട്ടെന്ന് തന്നെ തുടങ്ങും, കാരണം അവര് സെപ്റ്റംബർ 25 വരെയൊക്കെ അഡ്മിഷൻ എക്സ്റ്റെൻഡ് ചെയ്ത ഒരു സാഹചര്യത്തിൽ എപ്പോഴായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് ഒരു വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു ആൻസർ നമുക്കും തരാൻ കഴിഞ്ഞിരുന്നില്ല. സോ ഫൈനലി നിങ്ങളുടെ ഇൻഡക്ഷൻ മീറ്റിംഗിന്റെ കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പഠന സാമഗ്രികളുടെ വിതരണം എപ്പോഴാണ് നടക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ശ്രീനാരായണഗുരു openuniversity 3 വർഷ UG induction programme പഠന സാമഗ്രികൾ വിതരണം സെപ്റ്റംബർ 8-ന്, അതായത് 3 വർഷം UG ചെയ്യുന്ന കുട്ടികളെ കുറിച്ചാണ് പറയുന്നത്. കാരണം ഈ വർഷം 2024 മുതൽ 4 വർഷമുള്ള ഓണേഴ്സ് ബിരുദം തുടങ്ങുന്നുണ്ട്. ഏകദേശം 6ഓളം കോഴ്സുകൾക്കാണ് അവർ തുടങ്ങുന്നത്. അല്ലാത്ത കോഴ്സുകളെ കുറിച്ചാണ് ഈ പറയുന്നത് കേട്ടോ. ശ്രീനാരായണഗുരു openuniversity യുടെ 2024 ഓഗസ്റ്റ് സെപ്റ്റംബർ 3 വർഷ ബിരുദ പ്രോഗ്രാമുകൾക്ക് അഡ്മിഷൻ ലഭിച്ചവർക്കുള്ള ഇൻഡക്ഷൻ പ്രോഗ്രാമും പഠന സാമഗ്രികളുടെ വിതരണവും സെപ്റ്റംബർ 8-ന് നടക്കും. 3 വർഷം ബിരുദ പ്രോഗ്രാമുകളായ BA Hindi, BA Arabic, BA Sanskrit, Afzal Ulama, BA Economics, BA Political Science, BA Philosophy, BA Psychology, BSc Nano Entrepreneurship, okay, BSc എന്നീ 10 പ്രോഗ്രാമുകളുടെ ഇൻഡക്ഷൻ ആണ് നടക്കുക. ഈ പ്രോഗ്രാമുകളുടെ പഠന സാമഗ്രികളുടെ വിതരണവും അന്നേ ദിവസം നടക്കും. അതായത് പഠന സാമഗ്രികൾ എന്ന് പറയുന്ന സമയത്ത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിനെ കുറിച്ചാണ് അവർ പറയുന്നത് കേട്ടോ. ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പം ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി ലേണേഴ്സ് സെന്ററുകളിലൂടെയാണ് അവർ തരിക. അപ്പം നിർബന്ധമായും അന്നേ ദിവസം, അതായത് വരുന്ന ഞായറാഴ്ച സെപ്റ്റംബർ 8-ാം തീയതി നിങ്ങൾ എല്ലാവരും അവിടേക്ക് പോകണം. അന്നേ ദിവസം അഡ്മിഷൻ ലഭിച്ച പഠിതാക്കൾ രാവിലെ കൃത്യം 9:30-ക്ക് അവർക്ക് ലഭിച്ച പഠന കേന്ദ്രത്തിൽ അഡ്മിറ്റ് കാർഡും ഒരു അംഗീകൃത തിരിച്ചറിയൽ രേഖയുമായി എത്തിച്ചേരണം. ഇത് സംബന്ധിച്ച് ഇമെയിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും എല്ലാ പഠിതാക്കൾക്കും നൽകിയിട്ടുണ്ട്. അപ്പം ഇത് സംബന്ധിച്ചിട്ടുള്ള നിങ്ങളുടെ മെയിൽ ID നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും മെയിൽ ID കൊടുത്തിട്ടുണ്ടാവുമല്ലോ, അതിലേക്കാണ് വന്നിട്ടുണ്ടാവുക. അതൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പൊ അതിൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടാവും. ഈ പറയുന്ന ഡീറ്റെയിൽസ് തന്നെയാണ്. ഈ അക്കാദമിക് വർഷം ആദ്യമായി ആരംഭിക്കുന്നത്, അതായത് 2024-ലാണ് യൂണിവേഴ്സിറ്റിയിൽ എന്ത് നടക്കുന്നത്, ഈ പറഞ്ഞിട്ടുള്ള ഓണേഴ്സ് ബിരുദം ഇതാക്കുന്നത്. അവരുടെ 4 വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ ഇൻഡക്ഷനും പഠന സാമഗ്രികളുടെ വിതരണവും സെപ്റ്റംബർ 22-നും PG induction പഠന സാമഗ്രികളുടെ വിതരണം സെപ്റ്റംബർ 29-ന് നടക്കും. അപ്പൊ ഇതിലിപ്പം UGക്കാരുടെ കുറെ കോഴ്സുകൾ ഞാൻ പറഞ്ഞല്ലോ, അവർക്കാണ് 8-ാം തീയതി നടക്കുന്നത്. PGക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സെപ്റ്റംബർ 29-നും മറ്റ് 4 വർഷ ബിരുദം എടുക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് സെപ്റ്റംബർ 22-നും അവരുടെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നമ്പർ പറയാം, 0474 കോഡാണ് 2966841 അല്ലെങ്കിൽ 09901 9188909902. ഇത്രയാണ് അവർ പറയുന്നത്. അപ്പം നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ മെയിൽ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. കൂടുതൽ കാര്യങ്ങൾക്ക് അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം മെയിലും ഉണ്ടാവും. ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അപ്പം എന്തായാലും ഈ വർഷം 3 വർഷത്തെ UG പ്രോഗ്രാമിന് ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികളുടെ പഠന സാമഗ്രികൾ ഈ വരുന്ന ഞായറാഴ്ച, അതായത് സെപ്റ്റംബർ 8-ാം തീയതി കൃത്യം രാവിലെ 9 മണിക്കാണ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ID കാർഡും അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന അഡ്മിറ്റ് കാർഡുമായിട്ടാണ് അവിടെ ചെല്ലേണ്ടത്. ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു openuniversity യുടെ ക്ലാസ്സുകൾക്കായിട്ടും അതിന്റെ ഡീറ്റെയിൽസിനും നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യാം. Thank you so much.